ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, കഴിഞ്ഞ മാസം ഞാൻ ഞാൻ ദേ ഈ വർക്ക്ഷോപ്പിൻ്റെ ഉദ്ഘാടന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വർക്ക്ഷോപ്പ് ബാബുവും അസീസും കൂടി നടത്തുന്ന വർക്ക്ഷോപ്പാണ്. അപ്പോൾ ഈ വർക്ക്ഷോപ്പിൻ്റെ വിശേഷങ്ങളടങ്ങിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ചെറിയ ചെറിയ വർക്കുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ടെമ്പോ ട്രാവലർ, അതുപോലെ തന്നെ കാണിച്ചു തരാം. അതെ, ഇവിടെ ഒരു ആംബുലൻസ് നോക്കിയേ, ഒരു ആംബുലൻസ് അല്ല, രണ്ട് ആംബുലൻസ്. നോക്ക്, ഈ ആംബുലൻസൊക്കെ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്കിയേ, അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ആംബുലൻസ്, അതിൻ്റെ ഇതൊക്കെ എന്തെന്നാ സ്ട്രെച്ചർ അല്ലേ, സ്ട്രെച്ചറൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
സ്ട്രെച്ചർ, അത് സ്ട്രെച്ചർ പുതിയ വണ്ടിയാണ്.
അതൊന്ന് തുറക്കുമെന്ന്. ഇത് പുതിയ വണ്ടിയാണോ?
ആ പുതിയ വണ്ടിയാണ്,
ആ, അത് പുതിയ വണ്ടിയാണ് കേട്ടോ. ദേ ഇതൊക്കെ ഇവിടെ സെറ്റ് ചെയ്താണ്. നോക്കിയേ, കണ്ടാ സ്ട്രെച്ചറിൻ്റെ റെയിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഊർത്തിയിട്ട് ഇടാ കയറ്റാം അല്ലേ?
അകത്ത് കയറ്റാൻ വേണ്ടിയിട്ട്.
ആ, പുതിയ, അതെ അല്ലേ.
പുതിയ വർക്ക് ഇത് ബാബുച്ചേട്ടനെ കൊണ്ടേ കഴിയുള്ളൂ. അപ്പോൾ നമ്മളിങ്ങോട്ടേ വരുള്ളൂ.
നമ്മുടെ ബാബു ബാബു ബാബുടെ ലുക്ക് നോക്കിയേ.
ആശാനാണ്
ബാബു എൻ്റെ പൊന്നെ നോക്കിയേ, വീരൻ ഫോമിയോ. നോക്കിയേ, ബാബുടെ പണിയാണ് ഇത്. ഈ റെയില് ബാബു സെറ്റ് ചെയ്തല്ലേ?
ബാബുച്ചേട്ടൻ സെറ്റ് ചെയ്യണം.
അപ്പോൾ ഇത് എവിടുന്നാ വാങ്ങിച്ചത് ഈ റെയില്?
ഇത് നമ്മൾ പുതിയത് നമ്മൾ ഷോറൂമിൽ നിന്ന് എടുത്തിട്ട് വരിക. ബാബുച്ചേട്ടനെ നമ്മളത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യണം. കാരണം ഇതൊന്നും അങ്ങോട്ടോ ഇങ്ങോട്ടൊന്നും ആകാൻ പാടില്ല.
സെറ്റ് ചെയ്യണോ അല്ലേ? ഓ ഓ ഓ ഇതിപ്പോൾ സെറ്റ് ചെയ്തേക്കണല്ലേ ഈ റെയില്?
കാരണം നമ്മൾ പേഷ്യൻറ്റിനെ കയറ്റുന്നല്ലേ. സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പണി കഴിഞ്ഞിട്ടില്ല.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഊർത്തിയിട്ട് അങ്ങോട്ട് കയറ്റാം അല്ലേ, രോഗിനെയൊക്കെ അങ്ങനെ ബുദ്ധിമുട്ടില്ലാതെ.
അകത്ത് കയറ്റാൻ വേണ്ടിയിട്ട്. ആ ബുദ്ധിമുട്ട് പേഷ്യൻ രോഗിക്ക് പേഷ്യൻറ്റിന് ബുദ്ധിമുട്ടൊന്നും കൂടാണ്ട് അകത്ത് കയറ്റാൻ വേണ്ടിയിട്ട്.
ആ, അപ്പോൾ നിങ്ങളാണ് ഇത് ഓടിക്കണ?
ആ അതെ,
ബാബു, എൻ്റെ ആ കവർ എടുത്ത് കവർ മാറ്റണോ? അപ്പോൾ സീറ്റ് കയറ്റാൻ വേണ്ടിയാണോ?
ആ പുതിയ സീറ്റ് കയറ്റാൻ വേണ്ടി.
ഈ സീറ്റ് എവിടെ വരും?
ഇത് ഇതിൻ്റെ പുറകിൽ വരും.
ഓ, ഇവിടെ ഇവിടെ വരും അല്ലേ സീറ്റ്?
രണ്ട് രണ്ട് സീറ്റ്. അതെ,
ഓ ഓ ഇതിപ്പോൾ സീറ്റ് എക്സ്ട്രാ കയറ്റിയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ, ഇത് എക്സ്ട്രാ വരുന്നത്.
അപ്പോൾ ഇത് ഏത് കമ്പനി? ഇത്
ഇത് മെഡിസ്കോഡ് എമർജൻസി കടവന്ത്ര.
മെഡിസ്കോഡ് എമർജൻസി കട കട നിങ്ങളുടെ വണ്ടിയൊക്കെ ബാബു പണിയാണോ?
മെഡി മെഡിസ്കോഡ് എമർജൻസി കടവന്ത്രയാണ്. ബാബുച്ചേട്ടൻ, നമ്മളെല്ലാ വണ്ടികളും ബാബുച്ചേട്ടനാണ് പണിയാറ്.
ബാബു ചേട്ടനല്ലേ?
നമ്മളെല്ലാ വണ്ടികളും ബാബുച്ചേട്ടനാണ് പണിയാറ്.
ആ, അപ്പോൾ നമ്മുടെ തലേക്കല്ലൻ ബാബുട്ടാ.
നമുക്കത്
ബാബു പറഞ്ഞപ്പോൾ തന്നെ പറയാം ഞാൻ എൻ്റെ ആ പേര് വിളിക്കണ്ടെന്ന്. പക്ഷേ ആ പേര് ഞാൻ വിളിക്കും. കാരണം എന്താ പറയുമോ, അല്ല, ഓരോരുത്തർക്കും ഓരോ കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട് ഇല്ലേ? ഏഹ് ചില ആൾക്കാർ ഈ ഈ പണിയിൽ എക്സ്പോർട്ടായിരിക്കും, എന്ന് വെച്ചാൽ മറ്റുള്ളവരിൽ നിന്ന് എക്സ്പോർട്ടായിരിക്കും. അപ്പോൾ അവരെ നമ്മ ആ ബുദ്ധിയുടെ ഭാഗമായിട്ട് വിളിക്കുന്ന പേരാണ് തലേക്കല്ലൻ ബാബു. ക്ലാസ് മാറ്റിയതാ. ഏ പിന്നെ നമുക്ക് അസി അസീനൊന്ന് പരിചയപ്പെടാം കേട്ടോ. ആ അപ്പോൾ ഞാൻ പറഞ്ഞു നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായി, അസിയും ബാബും കൂടിയാണിത് നടത്തുന്നത്, ഈ വർക്ക്ഷോപ്പ് നടത്തുന്നത്. അസി പെയിൻ്ററാണ് കേട്ടോ. അസി, എന്തുണ്ട് വിശേഷം?
ആ നല്ല വിശേഷം, നല്ല വിശേഷം.
ഏ പിന്നെ അസി ഞാനായിട്ട് മുൻപ് പരിചയമുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ അപ്പോൾ എങ്ങനെയുണ്ട് വർക്കൊക്കെ?
ആ വർക്കൊക്കെ ഇപ്പോൾ തിരക്കേടിലാണ് പോയി പോയിക്കൊണ്ടിരിക്കുന്നത്.
എങ്ങനെയുണ്ട്? ആ അങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോയിക്കൊണ്ടിരിക്കണേ അല്ലേ?
ആ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏ പിന്നെ വേറെ എന്തെങ്കിലും പറയണ്ടാ?
ആ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവരും സഹകരിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ.
ഏ ആ ആ പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേക്കാം എവിടെ തന്നെയെന്ന്.
Location Al Ameen college, near Al Ameen college, Ernakulam Kalamassery medical college,
അതായത് Ernakulam Kalamassery.
Kombara.
Kombara,
ആ മെഡിക്കൽ കോളേജ് വരില്ലല്ലോ.
Kombara Al Ameen college.
ആ കോമ്പാറ അല്ലമീൻ കോളേജ്. അപ്പോൾ അതെ, ഇവിടെ ഒരു ആംബുലൻസ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓ ഇതിൻ്റെ ഡോറിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ? ഓ ഓ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞാ Babu?
ഇല്ല ഇല്ല, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
അത് പിടിച്ചു കൊടുക്ക് പിടിച്ചു കൊടുക്ക്. അപ്പോൾ ഡോറ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടാ, ഇഞ്ചസ്.
അത് അടിയേറി. ആ അതെ,
Babu, ഇതെന്ത് വർക്കാണ്? എന്ത് എന്ത് വർക്കായിട്ടാണ് വന്നേണ?
ഇത് ടെസ്റ്റ് വർക്കാണ്.
ഏ അതല്ലേ, ടെസ്റ്റ് വർക്കാണല്ലേ?
ഇതിപ്പോൾ ഡോർ ഇഞ്ചസ് മാറണം. ഇപ്പോൾ പുതിയ പുതിയതായിട്ട് വണ്ടി എടുത്തതാണ്.
പുതിയതായിട്ട് എടുത്താണ്.
ആ പുതിയ വണ്ടിയല്ല, സെക്കൻഡ് എടുത്ത് എടുത്ത് അതിന് കുറേ ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി. ഏ ഇതാരാ വണ്ടി? ആരുടെ?
അതിന് ഓണറാണ്.
ഹലോ, പേരെന്ന് പറയോ?
ആ, എൻ്റെ പേര് എൽദോ.
എൽദോസ് സുരക്ഷ കാക്കനാട്.
സുരക്ഷ ആംബുലൻസ്, കാക്കനാടാണ് സ്ഥലം. അതെ അതെ.
പിന്നെ നമ്മളൊരു വീഡിയോ, ഇതിൻ്റെ ഉദ്ഘാടന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നാ?
ഓക്കെ. ബാബുചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല.
അതെ അല്ലേ.
ആ അതെ.
അപ്പോൾ ഏത് ഹോസ്പിറ്റലിലാണ് പറഞ്ഞത്? ഏത് ഹോസ്പിറ്റൽ?
നമ്മൾ പ്രൈവറ്റായിട്ട്. ആ അതെ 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 അതെ.
പ്രൈവറ്റായിട്ട് ആര് വിളിച്ചാലും പോകില്ലേ? Okay okay. Auto ഒക്കെ ഉണ്ടോ?
കുഴപ്പമില്ല, പോണു.
അപ്പോൾ ഇതിൻ്റെ വർക്ക് കഴിയാറായി തോന്നുന്നു അല്ലേ?
അതെ അതെ. ഇനിയിപ്പോൾ ഡോറ് സെറ്റ് ചെയ്താൽ മതി.
ദേ ഇതാരാന്ന് മനസ്സിലായാ? ദേ ഇത് നമ്മുടെ ബാബുടെ മോനാട്ടാ. ആ വർക്ക്ഷോപ്പിലേക്ക് വന്നാ തുടങ്ങിയാ പണി തുടങ്ങിയപ്പാ?
ഏ ഏ ഒഴിവ് സമയങ്ങളിൽ വന്നു.
ഏ അച്ഛനെ സഹായിക്കാൻ വന്നാണാ?
ആ ആ
ഏ ആ ഏ മോനെ കൂട്ടിയിട്ടുണ്ട്. മോനെ കൂട്ടിക്കോ, കുഴപ്പമൊന്നുമില്ല. ഏ എല്ലാവരും പണി പഠിക്കട്ടെ.
എല്ലാവരും പണി പഠിക്കട്ടെ.
അതെ,
പിടിച്ചോട്ടാ.
ആ,
ഇത് പുതിയ ഇഞ്ചസാന്ന് തോന്നുന്നു.
ആ അപ്പം ഇഞ്ചസ് മേടിക്കാം.
പുതിയ ഇഞ്ചസാ, പുതിയ ഇഞ്ചസ്.
ആ പുതിയ ഇഞ്ചസ് കയറ്റാൻ കേട്ടാ.
മേളിതാ വണ്ടിയുടെ.
പിന്നെ അതുപോലെ തന്നെ ദേ അവിടെ ഒരു ടെമ്പോ ട്രാവലർ വർക്കൊക്കെ വറല്ല സോറി വർക്കൊക്കെ ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. ഇത് പെയിൻറ്റിങ്, ഇതിൻ്റെ പാച്ച് വർക്ക് കഴിഞ്ഞില്ലേ അസി?
ആ ആ പാച്ച് വർക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കണം,
ഇതിൻ്റെ പാച്ച് വർക്ക് കഴിഞ്ഞ അസി ഇവിടെ? അതല്ലേ. അപ്പോൾ അസി പുട്ടി വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ?
നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അസി പുട്ടി വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ പാച്ച് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ നല്ല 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 വർക്ക് ഉണ്ടെന്ന് തോന്നുന്നല്ലേ പുട്ടി വർക്ക്?
ആ നല്ല വർക്കുണ്ട്, വർക്ക് അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ല.
ഏ അതല്ലേ. ആ
പിന്നെ എല്ലാം ട്രാവലർ മാത്രമല്ല, കാറ് എല്ലാം ഓൾ വെഹിക്കിൾ ചെയ്യുന്നതാണ്.
ഏ ചെയ്യുന്നതല്ലേ.
അപ്പോൾ അതെ, നമ്മുടെ ഓട്ടോ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുത്തെ വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ട് വേണം എനിക്ക് നേരെ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടെ ഇന്ന് ഒരു വണ്ടി അവിടുന്ന് വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങൂട്ടെ പണിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായി. ആ വണ്ടിക്കാരന് നമ്മളൊന്ന് കാണണമെന്നാണ് പറഞ്ഞത്. കാണാൻ അതിയായ ആഗ്രഹമുണ്ടെന്നൊക്കെ ഫോൺ വിളിച്ച് എന്നോട് പറഞ്ഞു. എന്തായാലും അവിടം വരെ പോകണം. അപ്പോൾ ഈ ambulance on the road price എത്ര വരും അറിയോ?
ഇത് എനിക്ക് കറക്റ്റ് അറിയില്ല.
ആ
ഇതിൻ്റെ ഓണർ ഒരു ബിനോയി എന്ന് പറഞ്ഞിട്ടൊരാളാണ്, ഹരീഷ് ബിനോയി ധനേഷ് എന്ന് പറഞ്ഞിട്ടാണ്.
അതല്ലേ, ആ ആ ആ ഓ അറിയില്ല, അത് കുഴപ്പമില്ല, ചോദിച്ചു വരുമല്ലേ?
നമുക്ക് കറക്റ്റ് അറിയില്ല. ഈ ഏഴ് എട്ട് ലക്ഷം രൂപേൻ്റെ അടുത്ത് വരും തോന്നുന്നുണ്ട്.
ഓക്കെ ശരി, എന്നാ പണിയെടുക്കട്ടെ.
ഓക്കെ ഓക്കെ.
ഇതിന്ന് പോവോ?
ആ, ഇത് ഒരു മാക്സിമം രണ്ട് മണിക്കൂറിനകത്ത് പോകും.
അതെ അല്ലേ?
Babu ചേട്ടനല്ലേ നമ്മളെ ഇപ്പുറത്തെ ജോലിക്കാരനല്ലേ, അയാൾക്ക് Babu ചേട്ടനെ നമുക്കറിയാം.
Babu, ആ ഗ്ലാസ്സൊക്കെ എവിടെ നിന്നിട്ട്, തൊപ്പി എവിടെ നിന്നിട്ട് എനിക്ക്?
തൊപ്പി നിങ്ങളെപ്പോലുള്ള ഓരോരുത്തരും കൊണ്ട് തരുന്നില്ലേ, നമ്മൾ കാശ് കൊടുത്ത് മേടിക്കാറില്ലല്ലോ.
അതായത് തൊപ്പി ആ കോട്ടൊക്കെ നോക്കിയേ, എന്താ ലുക്ക് നോക്കിയേ Babu. അപ്പോൾ പിന്നെ എന്തായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ, വീഡിയോ നിർത്തട്ടെ. എന്തെങ്കിലും പറയാനുണ്ടോ ബാബുവിന്?
എന്തായാലും പറയാണ്ടെങ്കിൽ കസ്റ്റമറോട് പറയാം, ചോദിക്കാം.
ആ ഇല്ല, അതൊക്കെ ചോദിച്ചു, അതൊക്കെ ചോദിച്ചു, നമ്മൾ ചോദിച്ചു അല്ലേ?
അവർ നമ്മളതൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ബാബുവിൻ്റെ വർക്ക്ഷോപ്പിലേക്ക് വണ്ടിക്ക് വല്ല പാച്ച് വർക്കാ പെയിൻറ്റിങ്ങാ എന്ത് വർക്കായാലും അല്ലേ? ഏ
അല്ല, നമുക്ക് വിശ്വസിച്ച് വരാൻ പറ്റിയ വർക്ക്ഷോപ്പാണ് ജനതാ ഗ്യാരേജ്.
അതെ, ആ പിന്നെ പേരിട്ടല്ലേ,
എല്ലാ കാര്യങ്ങളും വിശ്വസിച്ച്
ആ പേരിട്ട് ആ ഒന്ന് പറഞ്ഞു.
പേരിട്ട് എന്താ ജനത ജനതാ ഗ്യാരേജ്, ജനതാ ഗ്യാരേജ്
ജനതാ ഗ്യാരേജ് എന്നാ നമുക്ക് വിശ്വസിച്ച് വരാം. നമുക്കൊരു വണ്ടി വിശ്വസിച്ച് വരാം. നമ്മളിപ്പോൾ ഇന്നലെ രാത്രി കൊണ്ടുവന്നതാണ്, നമുക്ക് അത്ര വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്നത്.
അതല്ലേ? ആ ആ ആ ഓക്കെ. അപ്പോൾ എല്ലാവരും നമ്മുടെ Babu ആൻഡ് Azeez നടത്തുന്ന വർക്ക്ഷോപ്പിലേക്ക് വരിക, എന്ത് വർക്ക് ഉണ്ടായാലും അല്ലേ? വിളിച്ചിട്ട് വന്നതായി കുറച്ചുകൂടി നല്ലത് അല്ലേ?
ആ അത്രേ ഉള്ളൂ.
അപ്പോൾ അതെ അതെ.
വിളിച്ചു വരുമ്പോൾ ഒന്നും കൂടെ അറിയാം നമുക്ക്.
അപ്പോൾ ബാബുവിൻ്റെ ഫോൺ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, കൂടാതെ അസീസിൻ്റെയും കൊടുക്കാം കേട്ടോ.
ധൈര്യമായിട്ട് എല്ലാ വണ്ടികൾക്കും വരാം, ധൈര്യമായിട്ട് എല്ലാ വണ്ടികൾക്കും വരാം.
ഏ അതെ
ബാബുചേട്ടൻ കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് ജോലി ചെയ്ത് കൊടുക്കും. അല്ല, അതിന് നമുക്കെന്താ, നമുക്കത് അനുഭവം ഉണ്ടായതുകൊണ്ട് പറഞ്ഞ, വെറുതെ പറയല്ല.
അതെ അതെ. അല്ല, നമുക്കെന്ന് വെച്ചാൽ വണ്ടി കയറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇറങ്ങി പോകണം അല്ലേ?
പെട്ടെന്ന് ഇറങ്ങി ആ
പെട്ടെന്ന് ഇറങ്ങി പോയി നമ്മുടെ ഓട്ടോ ഓടണം. ഇനിയിപ്പോൾ ഇതെന്തായാലും ഇതിപ്പോൾ ഇന്ന് പോകില്ലേ, ഈ ആംബുലൻസ് ഇന്ന് പോകില്ലേ?
ആ അതൊന്നും പോകല, ഇതൊന്നും പോകും.
ആ ഇതിന്ന് പോവും, ഇത് ഇത് നാളെ പോവും. ഈ കട ആ ഇത് അതിന്ന് പോവും, ഇതാ
ഇത് ഇന്ന് പോവും.
തരേണ്ടി അത് അത് നാളെ പോകും.
അത് നാളെ പോവുള്ളൂ അല്ലേ?
വർക്കുണ്ട്.
പിന്നെ വർക്കിന് ബുക്കിംഗ് വല്ലതും ഉണ്ടോ?
ആ വർക്ക് ഇത് ഒന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത് പിടിക്കുക.
അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran. Babu താൻ പഠിച്ചേക്ക്.
കളപറിച്ചില്ലേൽ വിളവിളയില്ല, വിളവിളഞ്ഞില്ലേൽ വാ പൊളിച്ച് പണ്ടം കരിഞ്ഞച്ചരിയും നമ്മൾ.